വരെയുള്ള ഏരിയയിലാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രണ്ടര കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നത്. അതിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ റോഡ് ടാർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും ബാക്കി എഴുപത് ലക്ഷം രൂപ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും സീബ്ര ലൈന്, അതുപോലെ തന്നെ റിഫ്ലക്ടറുകൾ ഇതൊക്കെ സ്ഥാപിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ മൊത്തം രണ്ടര കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ആ റോഡിൽ നടക്കുന്നത്. അതിൽ ടാറിങ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏകദേശം നടന്നു കഴിഞ്ഞു. ബാക്കി പ്രവർത്തനങ്ങൾ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ അത് ഭാഗികമായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, പൂർണ്ണമായിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ മഴയുടെ ശക്തമായ മഴയിട്ടത് കൊണ്ട് അവർക്ക് പലപ്പോഴും അത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വാണിമേലിലേക്ക് വന്നു കഴിഞ്ഞാൽ വാണിമേൽ വയൽപീടിക എന്ന് പറയുന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു അങ്ങാടിയാണ്. വാണിമേൽ ആ യു പി സ്കൂളുണ്ട്, അതിൻ്റെ അടുത്ത് ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളാണ്. അതുപോലെ തന്നെ ടി ടി ഐ കോളേജുണ്ട്, പിന്നെ മൂന്നോ നാലോ മദ്രസകളുണ്ട്. ഇതുകൂടാതെ ക്രസൻറ്റ് ഹൈസ്കൂളിലേക്കും മറ്റ് സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന ധാരാളം കുട്ടികളുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കേന്ദ്രമാണ് വാണിമേൽ വയൽപീടിക എന്ന് പറയുന്നത്. ഈ വയൽപീടികയിൽ യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പിന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒന്നുമില്ല. അപ്പോൾ അവിടെ വന്ന ആളുകൾക്കറിയാം, ചെറിയൊരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരികയാണ് അങ്ങാടിയിലേക്ക്. ആ ഇറങ്ങി വന്നിട്ട് ഒരു കർവാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നേർത്തിങ്ങനെ പോകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അങ്ങാടിയാണ് വയൽപീടിക അങ്ങാടി. ഏതവസരത്തിലും അപകടങ്ങൾ ഉണ്ടാവാനും ഏതവസരത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്നുള്ള നിലക്ക് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ സംഭവിച്ചതിന് ശേഷം അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. വളരെ കാലമായിട്ട് ഞങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക കൂടി ചെയ്തതോടുകൂടി ലക്കും ലഗാനും ഇല്ലാത്ത രീതിയിലാണ് വാഹനങ്ങളൊക്കെ ഓടിച്ചു കൊണ്ട് പോകുന്നത്. അത് ഇറങ്ങി അപ്പാ ഇറങ്ങിയപ്പാട് സ്പീഡിൽ വരികയാണ്. കുട്ടികളൊക്കെ അതേ അതിനേക്കാൾ സ്പീഡിൽ സൈക്കിൾ ഓടിച്ച് പോവാണ്. ഇതിനൊന്നും വരമ്പുകൾ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അതുപോലത്തുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാനൊന്നും ഇപ്പം പുതിയ പൊതുമരാമത്ത് വകുപ്പിൽ അതിന് പറ്റൂല, അത് സാധിക്കില്ല എന്നുള്ള വിവരമാണ് ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. രണ്ട് വരമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ ഈ വരമ്പുകൾ റോഡിൽ പറ്റൂല. ഇപ്പം വട്ടോളി, അമ്പലക്കുളങ്ങര തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നേരത്തെ രണ്ട് മൂന്നാലഞ്ച് വരമ്പുകൾ ഈ കുറ്റ്യാടിക്ക് എത്തുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു. അതെല്ലാം നീക്കം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ റോഡ് നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പാടിയൊന്നും ആ വട്ടോളി നാഷണൽ ഹൈസ്കൂള്, ആ വട്ടോളിയുള്ള ഒരുപാട് കുട്ടികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അവിടെ രണ്ടോ മൂന്നോ പിന്നെ വരമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നീക്കി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വരമ്പിൽ എന്ത് തന്നെ ഗൗരവങ്ങൾ ഉണ്ടായാലും വരമ്പ് റോഡിൽ വെക്കാൻ പറ്റൂല എന്നുള്ള ആണ് നിബന്ധനയാണ് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത് എന്നതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിപ്പോൾ ഒരു വരമ്പ് വെക്കാനുള്ള ഒരു സാധ്യതയില്ല. അപ്പം ഞങ്ങൾ ഇനി ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ കൈവരികൾ സ്ഥാപിക്കണം എന്നുള്ളതാണ്. ഈ കല്ലാ വാണിമേൽ പാലം മുതൽ ഭൂമിവാതിൽക്കര വരെയുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സ്ഥലത്ത്, ഇപ്പോൾ ഇടയിൽ പീടികയിൽ ഇസ്ലാഹി പള്ളിക്ക് സമീപം, അതുപോലെ തന്നെ ഈ പറഞ്ഞ വാണിമേൽ വയൽ പീടികയിൽ, അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ പള്ളി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആ സ്ഥലങ്ങളിലൊക്കെ വരി കൈവരികൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരാവശ്യം. രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത് ഡ്രെയിനേജിലൊന്നും സ്ലാബ് ഇട്ടിട്ടില്ല. ഇവിടെയൊക്കെ നല്ല ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ട്, പക്ഷേ ഡ്രെയിനേജിൽ സ്ലാബ് ഇടുന്നില്ല, അതുപോലെ തന്നെ ഡ്രെയിനേജ് വൃത്തിയാക്കുന്നില്ല. ഇനിയിപ്പോൾ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ ഈ നവീകരിച്ച റോഡിലേക്കാണ് കയറി വരിക. അപ്പോൾ അത് ഗ്രാമപഞ്ചായത്താണോ ഇത് ഇത് ശരിയാക്കേണ്ടത്, ഇനി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ആണോ എന്നുള്ള അവരിങ്ങനെ പരസ്പരം പഴിചാരുക എന്നല്ലാണ്ട് യഥാർത്ഥത്തിൽ സ്ലാബിലൊന്നും വൃത്തിയായിട്ട് ഇത് മൂടാത്തത് കൊണ്ട് ഏറ്റവും അധികം പറയുന്നത് വെച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡ് ചില പോസ്റ്റുകൾ മാറ്റിയപ്പോൾ ഈ പോസ്റ്റുകൾ ഈ ഈ ഡ്രെയിനേജിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ വരെ ഈ രീതിയിൽ വെള്ളം പോകുന്നതിന് തടസ്സമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ ഈ റോഡുകളിലൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ നീക്കി ഒരു വെള്ളം പിന്നെ സുഗമമായിട്ട് ഒലിച്ചു പോകാനും അതുപോലെ തന്നെ റോഡിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ ആരംഭിക്കണം, സ്വീകരിക്കണം എന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കർമ്മസമിതി രൂപീകരിക്കുകയും ഇന്ന് ഞങ്ങൾ കുറ്റ്യാടി പോയി എയിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എ അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ഈ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിക്കുകയും ഞങ്ങൾ പറഞ്ഞ